നമസ്കാരം. കേരളത്തിലെ വനിതകൾ സുരക്ഷിതർ എന്നാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നെഞ്ചും വിരിച്ചുകൊണ്ട് പറഞ്ഞത്. എന്നാൽ അതല്ല കേരളത്തിലെ അവസ്ഥ എന്ന് തെളിയിക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ കാട്ടാന ആക്രമണത്തിന്റെ ഇടയിൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ, എന്നാൽ ശ്രദ്ധിക്കേണ്ടിയിരുന്ന ഒരു വാർത്തയായിരുന്നു അത്. അതായത് കാവാലത്ത് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗമായിരുന്ന നിയമ വിദ്യാർത്ഥിനി ആതിര തിലകൻ ജീവനൊടുക്കിയ സംഭവത്തിൽ അറസ്റ്റിലായിരിക്കുന്നത് ഡിവൈഎഫ്ഐ കാവാലം മേഖലാ സെക്രട്ടറി ആയിരുന്നു. ആതിര തിലകൻ ജീവനൊടുക്കിയ സംഭവത്തിൽ കാവാലം പത്തിൽ ചിറ വീട്ടിൽ പി എൻ അനന്തുവിനെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ശാരീരിക പീഡനം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടായിരുന്നു ഇയാൾക്കെതിരെ case. C P M local committee അംഗം കൂടിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ അനന്തു. ജനുവരി അഞ്ചിനായിരുന്നു കാവാലം രണ്ടരപ്പറയിൽ ആർ വി തിലകിന്റെ മകൾ ആതിര ആത്മഹത്യ ചെയ്യുന്നത്. അറസ്റ്റിലായ അനന്തുവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായിരുന്ന ആതിരയും തമ്മിൽ വിവാഹ നിശ്ചയം രണ്ട് വർഷം മുമ്പ് നടന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. വിവാഹ നിശ്ചയത്തിന് ശേഷം അനന്തു പതിവായി ആതിരയുടെ വീട്ടിൽ എത്താറുണ്ടായിരുന്നു. സംഭവ ദിവസവും അനന്തു ആതിരയെ കാണാൻ വീട്ടിലെത്തിയിരുന്നു. ആതിരയും അനന്തുവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇയാൾ ആതിരയെ ശാരീരികമായി ഉപദ്രവിച്ചുവെന്നുമാണ് ആതിരയുടെ മുത്തച്ഛൻ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഇതിൽ മനം നൊന്താണ് ആതിര ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം ആരോപിക്കുന്നു. സംഭവ ദിവസം ആതിരയുടെ മുത്തച്ഛൻ ആർ കെ വാസു മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മൊഴിയാണ് കേസിൽ നിർണായകമായത്. എന്നാൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ഈ മാസം പതിമൂന്നിന് ആതിരയുടെ മുത്തശ്ശൻ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ പിടിപെട്ടത് മൂലം മരണപ്പെട്ടു. മത്സ്യവ്യാപാരികളായ അച്ഛനും അമ്മയും ജോലിക്ക് പോയ ശേഷം രാത്രി വീട്ടിലെത്തിയപ്പോഴാണ് ആതിരയെ വീടിന്റെ മുകളിലത്തെ നിലയിൽ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതിനു പിന്നാലെ ആതിരയുടെ മുത്തശ്ശന്റെ മൊഴിയിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. അറസ്റ്റിലായ അനന്തവിനെ രാമങ്കരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്ന് വെച്ചാൽ മുഖ്യൻ പറഞ്ഞിരിക്കുന്ന ആ സുരക്ഷിതത്വം, അതായത് സ്ത്രീകളുടെ സുരക്ഷിതത്വം സ്വന്തം പാർട്ടിയിൽ പോലും ഉറപ്പുവരുത്തിയിട്ടില്ല എന്ന് വ്യക്തം. വലിയ വിപ്ലവം പറയുന്ന പാർട്ടിയിലെ ചില നേതാക്കൾ ചൂഷണം ചെയ്യുന്നു എന്ന പരാതികൾ പലതവണ ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ മരിച്ചിരിക്കുന്നത് നേർക്കാഴ്ചയും. അങ്ങനെ സ്വന്തം പാർട്ടിയിലെ സഖാത്തികൾക്ക് പോലും നൽകാത്ത സംരക്ഷണമാണ് കേരളത്തിലെ സ്ത്രീകൾക്ക് ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുന്നത്. ഈ രണ്ട് കാര്യത്തിലുള്ള സ്വരച്ചേർച്ചയാണ് നാം ഓരോരുത്തരും ഓർമ്മിക്കേണ്ടതും.